നമസ്കാരം. ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ പുരുഷന്മാർ ഷർട്ട് ഊരുന്നത് ആചാരമാണോ? ആരാധനാലയങ്ങളിൽ ഉടുപ്പൂരിയെ കടക്കാൻ പാടുള്ളൂ എന്ന ഒരു നിബന്ധനയ്ക്ക് കാലാനുസൃതമായ മാറ്റം വേണമെന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാടൊക്കെ വാർത്തകളിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ ചർച്ചാ വിഷയമായിരുന്നു. മുഖ്യമന്ത്രിയുടെ പരാമർശത്തെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. വർക്കല ശിവഗിരി തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട സമ്മേളന ഉദ്ഘാടന പ്രസംഗത്തിലാണ് മുഖ്യമന്ത്രി ഇത് പരാമർശിച്ചത്. എന്നാൽ ആഡംബരവും പൊങ്ങച്ചവും അഹങ്കാരവുമെല്ലാം അഴിച്ചുവെച്ച് വിനയത്തിന്റെയും ലാളിത്യത്തിന്റെയും വേഷം തന്നെയാണ് എവിടെയും എപ്പോഴും നമുക്ക് നല്ലതെന്നും ഇതാണ് ക്ഷേത്രങ്ങൾ പഠിപ്പിക്കുന്നതെന്നും വിശ്വാസികൾ പറയുന്നു. എന്നാൽ ഈ സംഭവങ്ങൾക്കൊക്കെ ശേഷം ഇപ്പോഴിതാ മുംബൈയിലെ സിദ്ധിവിനായക ക്ഷേത്രത്തിൽ ഡ്രസ് കോഡ് കർശനമാക്കിയെന്നൊരു വാർത്ത പുറത്തുവരുന്നു. ഇത് സംബന്ധിച്ച ഉത്തരവ് ക്ഷേത്ര സമിതി പുറത്തിറക്കിയിട്ടുണ്ട്. അടുത്ത ആഴ്ച മുതൽ നിയമം പ്രാബല്യത്തിൽ വരും. മാന്യതയുള്ളതും ഇന്ത്യൻ സംസ്കാരത്തിന് അനുയോജ്യമായതും ക്ഷേത്രത്തിന്റെ പവിത്രതയെ മാനിക്കുന്നതുമായ വസ്ത്രങ്ങൾ ഭക്തർ ധരിക്കണമെന്നാണ് ക്ഷേത്ര സമിതിയുടെ നിർദ്ദേശം. ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നവർ ശരീരഭാഗങ്ങൾ പുറത്തു കാണിക്കുന്ന വസ്ത്രങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കണമെന്നാണ് പ്രസ്താവനയിൽ പറയുന്നത്. അനുചിതമായ വേഷം ധരിച്ചെത്തുന്നവർക്ക് ദർശനം അനുവദിക്കില്ലെന്നും സമിതി അറിയിച്ചു. ഷോർട്സ്, ഇറുകിയ വസ്ത്രങ്ങൾ എന്നിവ ധരിച്ച് ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതാണ് നിർദ്ദേശം. ക്ഷേത്രസമിതി അംഗങ്ങൾ ചേർന്ന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനം ഏകകണ്ഠമായി കൈക്കൊണ്ടത്. രാജ്യത്തെമ്പാടുമുള്ള ജനങ്ങൾ ഗണപതി ദർശനത്തിനെത്തുന്ന വിശ്വപ്രസിദ്ധ ക്ഷേത്രമാണ് മുംബൈയിലെ സിദ്ധിവിനായക ക്ഷേത്രം. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിനായക ക്ഷേത്രങ്ങളിലൊന്നാണിത്. അടുത്ത കാലത്തായി രാജ്യത്തുടനീളമുള്ള നിരവധി ക്ഷേത്രങ്ങൾ ഭക്തർക്ക് ഡ്രസ് കോഡുകൾ ഏർപ്പെടുത്താൻ തുടങ്ങിയിട്ടുണ്ടെന്നും ഇത് ആത്മീയവും മതപരവുമായ സ്ഥലങ്ങളിലെ വസ്ത്രങ്ങൾ തെരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ച് ചർച്ചകൾക്ക് കാരണമായെന്നും ട്രസ്റ്റിന്റെ ട്രഷറർ പവൻ ത്രിപാഠി പറഞ്ഞു. ചില നിയന്ത്രണങ്ങൾ ആവശ്യമാണ്. ക്ഷേത്രം എടുത്ത തീരുമാനം ഭക്തർ പാലിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ വർഷം ഡിസംബറിൽ വൃന്ദാവനിലെ ബങ്കെ ബിഹാരി ക്ഷേത്ര ഭരണസമിതി ഭക്തരോട് half pants, mini skirt, night സ്യൂട്ടുകൾ, കീറിയ ജീൻസ് എന്നിവ ധരിച്ച് ക്ഷേത്രത്തിലേക്ക് വരരുതെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ആരാധനാലയം വിനോദസഞ്ചാര കേന്ദ്രമല്ലെന്നായിരുന്നു ക്ഷേത്രത്തിന്റെ വാദം. ആവർത്തിച്ചുള്ള അഭ്യർത്ഥനകൾ ലഭിച്ചതിനെ തുടർന്നാണ് ക്ഷേത്രത്തിന്റെ പവിത്രത സംരക്ഷിക്കുന്നതിനായി ഡ്രസ് കോഡ് നടപ്പിലാക്കാൻ ക്ഷേത്ര ട്രസ്റ്റ് തീരുമാനിച്ചത്. രാജ്യത്തുടനീളമുള്ള ആയിരക്കണക്കിന് ഭക്തരാണ് ക്ഷേത്രത്തിലേക്ക് ഓരോ ദിവസവും എത്തുന്നതെന്നും ആരാധനാലയത്തിൽ അനാദരവായി തോന്നുന്ന വസ്ത്രധാരണത്തെക്കുറിച്ച് നിരവധി സന്ദർശകർ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും ട്രസ്റ്റ് പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ മുട്ടിന് താഴെ കീറിയ ജീൻസ്, ട്രൗസറുകൾ, നീളം കുറഞ്ഞ സ്കേർട്ടുകൾ, നഗ്നത പ്രദർശിപ്പിക്കുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ എന്നിവ ധരിച്ചെത്തുന്നവർക്ക് ഇനി മുതൽ ക്ഷേത്രത്തിനുള്ളിൽ പ്രവേശനമുണ്ടാകില്ല.
അതേസമയം വൃന്ദാവനിലെ താക്കൂർ ബാങ്കെ ബിഹാരി ക്ഷേത്രത്തിലെത്തുന്ന സന്ദർശകരോട് വിനയത്തോടെ വസ്ത്രം ധരിക്കാനും ക്ഷേത്ര പരിസരത്ത് അനാചാരമായ വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഒഴിവാക്കാനും നിർദ്ദേശിച്ച് ക്ഷേത്ര ഭാരവാഹികൾ ഇതിനു മുൻപ് രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. പുതുവർഷത്തിന് മുന്നോടിയായി ക്ഷേത്രത്തിലെ തിരക്ക് കണക്കിലെടുത്തായിരുന്നു ഈ തീരുമാനം. ചാനലുകളിലൂടെയും ബാനറുകളിലൂടെയും നഗരത്തിലുടനീളം, പ്രത്യേകിച്ച് റോഡുകളിൽ ക്ഷേത്രത്തിലേക്കുള്ള വഴികളിലൂടെയും ഇക്കാര്യം അറിയിച്ചിട്ടുണ്ടായിരുന്നു. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre, Pattom. Unnath engineering, Gujarat. Theerthayathra.com. Iron build, Gujarat.